അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് ഇന്ന് നമുക്ക് സ്വർഗത്തിലെ ദൈവം തന്നത്. ദാവീദിൻ്റെ ഒരു ഗോൾഡൻ സാമാണ്, ഒരു സ്വർണ്ണഗീതമാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഇത് സ്വർണ്ണഗീതമായി തീരാൻ കാരണം ഇതിനകത്തെ പ്രതിപാദ്യ വിഷയം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവാണ്. ഹലോ, ഒരു സ്തോത്രം പറഞ്ഞില്ലല്ലോ. ഉറങ്ങി മയങ്ങിയിരിക്കുക, തന്നെത്താനൊന്ന് വിളിച്ചുണർത്തിക്ക്, ഒന്ന് തൊട്ടെ എഴുന്നേക്കാൻ പറഞ്ഞ്. സ്തോത്രം, ഹല്ലേലൂയ. ഉറങ്ങരുത്. ആമേൻ. ദാവീദ് പറഞ്ഞില്ലേ, എൻ മനമേ യഹോവേ, എൻ്റെ സർവ്വ അന്തരംഗവുമേ എൻ മനമേ എന്ന് പറഞ്ഞ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചുണർത്തി, നീ ഉറങ്ങിപ്പോകരുത്, നീ തളർന്നു പോകരുത്, നീ ക്ഷീണിച്ചു പോകരുത്, നീ ബലഹീനപ്പെട്ടു പോകരുത്, നീ സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് തന്നെത്താൻ പറയണം. ഞാൻ ചിലപ്പോഴൊക്കെ ഇൻസുലിൻ കുത്തുമ്പം ഇങ്ങനെ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സാറിങ്ങനെ നുള്ളുന്ന വേദന ചിലപ്പോൾ എനിക്കുണ്ടാകും. ഇൻസുലിൻ കുത്തുമ്പോഴേ ചിലപ്പോൾ അതിൻ്റെ കയ്യിലാണ് കുത്തുന്നത്. സ്തോത്രം. കയ്യിലിങ്ങനെ കുത്തുമ്പോൾ ഇൻസുലിൻ്റെ കുത്തുമ്പോൾ നീഡിൽ കുത്തുമ്പോൾ എന്തുണ്ടാവും? വേദന ഉണ്ടാവില്ലേ? വേദന ഉണ്ടാവില്ലേ എന്ന് ഉണ്ടാവും, ഉണ്ടാവും. എനിക്ക് കുത്തുന്നതിനെക്കാട്ടി പാടി മരുന്നിങ്ങനെ ഞെക്കി ഇറക്കുമ്പോൾ ഒരു നീറ്റിലുണ്ട്. സ്തോത്രം. അത് ഇച്ചിരി വേദനയാ. സ്തോത്രം. ആ നീറ്റിൽ വരുമ്പോൾ ഞാൻ എന്നോട് തന്നെ, നീ മര്യാദയ്ക്ക് ജീവിക്കണം കേട്ടോ എന്ന് ഞാൻ എന്നോട് തന്നെ. അയ്യോ, നിങ്ങൾ എൻ്റെ കൂടെ ഇല്ലല്ലോ. സ്തോത്രം. ഞാൻ ആരോട് പറയും? അപ്പം ആ കർത്താവ് ഇടയ്ക്ക് എല്ലാ രാവിലെ വൈകുന്നേരം ഞാൻ പറയും, നീ മര്യാദയ്ക്ക് ജീവിക്കാൻ ദൈവം നിനക്ക് എന്നൊരു സാധനമാണിത്, നിന്റെ ജീവിതം സൂക്ഷിക്കണം എന്നാരോട് പറയും? ഞാൻ എന്നോട് തന്നെ പറയും. അപ്പൊ ദൈവം നമുക്ക് തരുന്ന ചെറിയ ശോധനകൾ പോലും, ചെറിയ വേദനകൾ പോലും ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ സാറുമാർ നമ്മളെ നുള്ളിയത് എന്തിനാ? നശിക്കാൻ വേണ്ടിയാണോ? കണക്ക് തെറ്റിയപ്പോ ഒരു നുള്ളു തന്നില്ലേ? തെറ്റ് ചെയ്തപ്പോൾ ഒരു നുള്ളു തന്നില്ലേ? എന്തിനാ? സ്തോത്രം പറഞ്ഞില്ലല്ലോ. നന്നാകാൻ വേണ്ടിയാ, നന്നാകാൻ വേണ്ടിയാന്നേ. അപ്പനും അമ്മയൊക്കെ അടിച്ചത് എന്തിനു വേണ്ടിയാ? അതുകൊണ്ടല്ലേ നമ്മളിവിടെ ഇരിക്കുന്നേ. ഇന്നത്തെ മക്കളെ അടിക്കുവോ തൊടുവോ? തൊടാൻ സമ്മതിക്കത്തില്ല. സ്തോത്രം. അപ്പൻ തൊട്ടാൽ അമ്മ വഴക്ക്, അമ്മ തൊട്ടാൽ അപ്പൻ വഴക്ക്. അങ്ങനെ വീട്ടിൽ ആമേൻ അടിക്കാനും തൊടാൻ സമ്മതിക്കുമ്പോൾ നമ്മളൊക്കെ അടി കൊണ്ട് വളർന്നതുകൊണ്ടാണ് നന്നായി വളർന്നേ. സ്തോത്രം. അടി കൊട്ടിയതിനായി സ്തോത്രം പറയണം. ആമേൻ. നമ്മളെ അടിക്കാൻ ആളുണ്ടായിരുന്നല്ലോ, നമ്മളെ തിരുത്താൻ ആളുണ്ടായിരുന്നല്ലോ, നമ്മളെ സ്നേഹിക്കാൻ ആളുണ്ടായിരുന്നല്ലോ. സ്തോത്രം. അതിനായിട്ട് സ്തോത്രം പറയണം. നമ്മളോട് സുവിശേഷം പറയാൻ ആളുണ്ടായിരുന്നല്ലോ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആളുണ്ടായിരുന്നല്ലോ, നമുക്ക് വേണ്ടി കരുതാൻ ദൈവം ആൾക്കാരെ എഴുന്നേൽപ്പിച്ചില്ലേ? ദൈവത്തിന് സ്തോത്രം. നമ്മുടെ അപ്പനായി, അമ്മയ്ക്കായി, നമ്മുടെ സഹോദരങ്ങൾക്കായി ഒക്കെ ദൈവത്തെ സ്തുതിക്കണം.
ഹല്ലേലൂയ. എനിക്ക് മൂത്ത സഹോദരനോട്, എൻ്റെ ജ്യേഷ്ഠ സഹോദരനോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്. സ്തോത്രം. എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ ജ്യേഷ്ഠനും ഞാനുമായിട്ട് 6 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. കണ്ടാൽ ഞാൻ മൂത്തതാണെന്ന് ഇന്ന് പറയും. പുള്ളിയെ ഞാൻ ഞങ്ങളെ കണ്ടാൽ ഞാനാണ് മൂത്തത്. പുള്ളിയെ കാണുന്നവരോടൊക്കെ ചോദിക്കും, എന്നെ കാണുമ്പോൾ ചോദിക്കും, അനിയൻ സുഖമായിട്ടിരിക്കുന്നു. പുള്ളിയെ കാണുമ്പോൾ ചേട്ടൻ എന്ത് പറയുന്നു, മറ്റേ പാസ്റ്റർ സുഖമായിട്ടിരിക്കുന്നു. ആമേൻ, ദൈവത്തിന്. കാരണം ഞാൻ ഈ പോയി യാത്ര ചെയ്തും കിട്ടുന്നതെല്ലാം ഒക്കെ കഴിച്ചുമൊക്കെ ഒരു പരുവത്തിലായിട്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഫിസിക്കലി ചിലപ്പോൾ ഇച്ചിരി വണ്ണം കൂടുതലൊക്കെ ആയിട്ട് ജ്യേഷ്ഠനത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, എൻ്റെ മമ്മി ജോലിക്കാരിയായിരുന്നു. അപ്പം വീട്ടിലാരും ബ്രദറും ഞാനും മാത്രമുള്ളപ്പോൾ ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ കുഞ്ഞിലെ ഓർമ്മയുണ്ടല്ലേ? ഓർമ്മയുണ്ടോ? ഉണ്ടോ? ഉണ്ട്. സ്തോത്രം. ചെറിയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. ആ ഓർമ്മയുള്ള എനിക്ക് ഇന്നും മനസ്സിലായി. എനിക്ക് ഇഷ്ടമുള്ള കാര്യം, ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയം എൻ്റെ ബ്രദർ എന്നെ ഇപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ജനഗണമനയധിനായക പാടി ഉറക്കുമായിരുന്നു. എന്താ പാടി ഉറക്കും? സ്തോത്രം പറഞ്ഞില്ലല്ലോ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ അനുഭവങ്ങളാ. എനിക്കിന്നും അവനെ കാണുമ്പോൾ, അച്ചാച്ചനെ കാണുമ്പോൾ അച്ചാച്ചനെ ഉറക്കുന്ന കാര്യം ഇപ്പോഴും എനിക്കെന്ത് ചെയ്യും? നിങ്ങൾക്ക് അങ്ങനത്തെ കാര്യമൊന്നും ഓർക്കാനില്ലായിരിക്കും. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. എനിക്കൊരു ചെറിയ അരയന്നം പോലത്തൊരു സാധനം ഉണ്ടായിരുന്നു. ആ അരയന്നത്തെ പിടിച്ചിരുത്തി എൻ്റെ ബ്രദർ ഇങ്ങനെ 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 പാട്ടൊക്കെ പാടി ഇങ്ങനെ ആട്ടുമായിരുന്നു. ഇപ്പൊ കാലം മാറി, ഡിജിറ്റലാ, സ്വിച്ച് അമർത്തുമ്പോൾ ഓടുന്ന സാധനമാണ്. അന്ന് ആ സാധനമൊന്നുമില്ല. ദൈവത്തിന് ഒടുവിൽ ഞാൻ ആ അരയന്നം വെട്ടി ക്രിക്കറ്റ് ബാറ്റാക്കി കളിച്ച പാർട്ടിയാണ്. സ്തോത്രം. അപ്പോൾ അവൻ നമ്മുടെ ആ പഴയകാല ഓർമ്മകൾ നമുക്ക് ദൈവം നമ്മുടെ സഹോദരങ്ങളെ തന്നതോർത്ത്, നമ്മുടെ അപ്പനെയും അമ്മയെയും ഓർത്ത്, നമുക്ക് നല്ല കുടുംബം തന്നതോർത്ത്, നമുക്ക് രക്ഷിക്കപ്പെടാൻ ഭാഗ്യം ലഭിച്ചതോർത്തൊക്കെ ദൈവത്തെ സ്തുതിക്കണം. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ചെറിയ ആമേൻ വേദനകൾ ഓർത്ത് ദുഃഖിക്കുന്നവരാണ്. ആമേൻ രോഗമോർത്ത് ദുഃഖിക്കുന്നവരാണ്. ആമേൻ നഷ്ടങ്ങൾ ഓർത്ത് ദുഃഖിക്കുന്നവരാണ്. നമുക്ക് ദുഃഖിക്കാൻ ഒന്നുമില്ല. ആമേൻ നഷ്ടപ്പെട്ടത് ചെറുതൊക്കെയാ, ലഭിച്ചത് വലുതാണ്. ആ ദൈവം തന്ന വലുതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാൻ പറ്റണം. ദൈവം നമുക്ക് തന്ന തിക്താനുഭവങ്ങളല്ല, തിക്താനുഭവങ്ങൾ അത് ദൈവം നമ്മെ സ്നേഹിക്കുന്നതുകൊണ്ട് തന്ന ബാലശിക്ഷകളാണ്. ഇന്ന് പകൽക്കാലം ആ ദൈവത്തെ ആരാധിക്കാൻ, ആ ദൈവത്തെ സ്തുതിക്കാൻ, ഈ ദൈവത്തെ ഉടമ ശബ്ദ റഗ ധല. ഞാൻ പറഞ്ഞൊരു കാര്യം, ഇന്ന് പകൽക്കാലം നാം ദൈവത്തെ സ്തുതിച്ചോണം. ഇവിടെ വന്നിരുന്ന് നിരാശപ്പെടാനല്ല ദൈവം നമ്മളെ കൊണ്ടുവന്നത്, ഭാരപ്പെടാനല്ല ദൈവം കൊണ്ടുവന്നത്. ദൈവത്തിന്റെ കൃപയെ ഓർത്ത് ഹല്ലേലൂയ. ദൈവം നമുക്ക് വഴക്ക് പറയുന്നൊരു പാസ്റ്ററെ തന്നതിന് സ്തോത്രം പറയണം.
എന്തിനു സ്തോത്രം പറയണം? വഴക്ക് പറയുന്ന എന്തിനു കുഴപ്പമില്ല മോനെ, നന്നായി പോട്ടെ, സ്തോത്രം പറ എന്ന് പറഞ്ഞ് പോകാനല്ല. വഴക്ക് പറയുന്ന ഒരു പാസ്റ്റർ അല്ലേ ടാനിയ മോളെ, ഒരു വഴക്ക് പറയുന്ന അതും ഒരു കൃപയാന്നേ. ആമേൻ. നമ്മളെ കറക്റ്റ് ചെയ്യുന്നവരാണ് നമ്മളെ സ്നേഹിക്കുന്നവർ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. എന്നെ തിരുത്തുന്നവരാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ മിനിസ്ട്രിക്ക് ഇറങ്ങിയ സമയത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമാണ്, 16 വയസ്സിലല്ലേ ഇറങ്ങിയേ. 16 വയസ്സെന്ന് പറഞ്ഞാൽ കളിക്കുന്ന, ഓടുന്ന, ചാടുന്ന, ബഹളം വയ്ക്കുന്ന, ആമേൻ, പ്രതികരിക്കുന്ന, തമാശ പറയുന്ന, ഒച്ച വയ്ക്കുന്ന ഒരു പ്രായമാണിത്. 16 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ആ 16 വയസ്സ് കാലത്ത് സ്തോത്രം ഒത്തിരി കുറവുകളുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഞാൻ എന്നെ കെ സി തോമസ് പാസ്റ്റർ അമ്മ മോമനെ മാമ എന്നെ കണ്ടാൽ മിസ്സസ് കെ സി തോമസ് ആദ്യം എൻ്റെ കുറവെല്ലാം അവിടെ പറയും. എനിക്ക് കേൾക്കുമ്പോൾ ദേഷ്യമാണ്. സ്തോത്രം. അമ്മ പറയും വണ്ടി ഓടിച്ച് ശരിയായില്ല, സ്കൂട്ടർ ഓടിച്ച് ശരിയായില്ല, 18 വയസ്സ് കഴിഞ്ഞ ശേഷമുള്ള, അല്ലെങ്കിൽ ബൈക്ക് പോയപ്പോൾ സ്പീഡിൽ പോയാൽ ശരിയായില്ല, ഉടുപ്പിട്ട ശരിയായില്ല, ഇഞ്ച് ചെയ്ത ശരിയായില്ല, മുഴുവൻ കുറ്റമാണ്. എന്നെ കാണുമ്പോഴെല്ലാം എൻ്റെ കുറ്റം പറയും. സ്തോത്രം, പ്രൈസ് the Lord. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഈ അമ്മാമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ. ഒരു ദിവസം കയറി ഞാൻ അമ്മാമ്മയോട് വഴക്കുണ്ടാക്കി, വേറെ പണി നോക്കാൻ പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ, എൻ്റെ ജീവിതത്തെ അമ്മ ശുശ്രൂഷ തലങ്ങളെ ഒരമ്മയില്ലാത്ത സ്ഥാനത്ത് അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എന്നെ തിരുത്തി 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 ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിർത്താൻ ചിലരെ ദൈവം അമ്മയുടെ സ്ഥാനത്ത് ദൈവം ഉപയോഗിച്ചതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഒരമ്മയെ പോയെങ്കിൽ അമ്മമാരെ നിനക്ക് തരാൻ ദൈവം സർവശക്തനാണ്. നിനക്കെന്തൊക്കെ നഷ്ടപ്പെട്ടോ അതിൻ്റെ എല്ലാം നൂറിരട്ടി നിനക്ക് തന്ന് ഈ ഭൂമിയിൽ നിന്നെ കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്ത് നിന്നെ നടത്തുന്ന സർവശക്തനായ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ സഭയിലെ ചില അമ്മമാരെന്നെ മോനെ എന്ന് വിളിക്കാറുണ്ട്. എന്നെ പാസ്റ്ററെ എന്ന് വിളിക്കുന്നതിനേക്കാൾ അവരെന്നെ മോനെ എന്ന് വിളിക്കുമ്പം എനിക്ക് ഭയങ്കര സ്നേഹമാണ്. ഞാൻ അവർക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ടേ പോകാറുള്ളൂ. ദൈവത്തിന് സ്തോത്രം. എന്നെ മോനെ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് ഒരമ്മ 16-ാമത്തെ 15-ാമത്തെ വയസ്സിൽ പോയെങ്കിൽ എനിക്ക് അനേക അമ്മമാരെ എന്നെ മോനെ എന്ന് വിളിക്കുന്ന, എന്നെ കെട്ടിപ്പിടിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ തിരുത്തുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എനിക്ക് വേണ്ടി കരയുന്ന ഒട്ടനവധി അമ്മമാരെ ദൈവം തന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ആത്മാവിൽ ഞാൻ ദൂത് കൈമാറുന്നു. ദൈവം നിന്നെ തിരുത്തിയ ഒരു വ്യക്തിയുണ്ടെങ്കിൽ, നിന്റെ കുറവുകൾ നിന്നെ ചൂണ്ടിക്കാണിച്ച ഒരു വ്യക്തിയുണ്ടെങ്കിൽ, ആ വ്യക്തിയാണ് ദൈവം നിനക്ക് വേണ്ടി ചിലത് കരുതിയ കരുതലുകളിൽ ഒന്നാണെന്ന് നീ ഓർക്കണം. സ്തോത്രം, ഹല്ലേലൂയ.
തിരിച്ചു വരികയാണ് കേട്ടോ സങ്കീർത്തനത്തിലേക്ക്. സമയം മുന്നോട്ട് പോയി. സങ്കീർത്തനം ഒരു മശിഹൈക സങ്കീർത്തനമാണ്, മസിയാനിക് സാമാണ്. മസിയാനിക് സാമാണെന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട വാക്യം എന്ന് പറയുന്നത് അതിൻ്റെ 10-ാമത്തെ വാക്യമാണ്. നീ എൻ്റെ പ്രാണനെ,
പാതാളത്തിൽ വിടുകയില്ല,
ആമേൻ, നീ എൻ്റെ പ്രാണനെ.
പാതാളത്തിൽ വിടുകയില്ല.
ഇതാരാണ് എഴുതിയത്? ദാവീദാണ് എഴുതിയത്. ദാവീദിന് മരിച്ചു. ദാവീദിന്റെ കല്ലറ ഇന്നും യെരൂശലേമിലുണ്ട്. ഞാൻ പോയി കണ്ടിട്ടുണ്ട്. ഇന്നും യെരൂശലേമിൽ ദാവീദിന്റെ ടോമ്പുണ്ട്. ദാവീദിന്റെ കല്ലറ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ദാവീദിന്റെ കല്ലറയാണ്. ഇന്നും അതവിടെ ഉണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഇത് ദാവീദ് ഇവിടെ എഴുതുകയാണ്, നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല. ആമേൻ. ഇത് എഴുതി വച്ചിരിക്കുന്നത് ദാവീദ് പ്രവചനാത്മാവിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് എഴുതിയിരിക്കുക. ദാവീദ് ഒരു പാട്ടുകാരൻ ആയിരുന്നു. ദാവീദ് ഒരു ആട്ടിടയൻ ആയിരുന്നു. ദാവീദ് രാജാവായി മാറി. എന്നാൽ ദാവീദ് ഒരു പ്രവാചകനായിരുന്നു. സ്തോത്രം പറഞ്ഞില്ലല്ലോ. ഹല്ലേലൂയ, ആമേൻ. ദാവീദ് ഒരു പ്രവാചകനായിരുന്നു. ഇന്ന് പകൽക്കാലം ദൈവം നിന്നെ ഉപയോഗിക്കുന്നത് ഏതെങ്കിലും ഒരു തലത്തിലല്ല. അനേകർക്ക് നീ കർത്താവിനോട് ചേർന്ന് നിന്നാൽ അനേകർക്ക് വെളിപ്പെടുത്തി കൊടുക്കാത്ത ചില വെളിപ്പാടുകൾ ദൈവം നിനക്ക് തരും. ഹല്ലേലൂയ. ദേശത്തെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ ദൈവം നിനക്ക് തരും. രാജ്യങ്ങളെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ ദൈവം നിനക്ക് തരും. അനേകർക്ക് വെളിപ്പെട്ട് കിട്ടാത്ത ചില വെളിപ്പാടുകൾ നിനക്ക് തന്ന് ഈ കാലഘട്ടത്തിൽ ആമേൻ നിന്നെ ഉപയോഗിക്കാൻ ദൈവം സർവശക്തനാണ്. ആമേൻ. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യേശു കർത്താവിനെ കുറിച്ച് പറയുകയാണ്, നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയില്ല. പരിശുദ്ധനാരേ ഉള്ളൂ? ഹലോ, ലോകത്തിൽ ആരും പരിശുദ്ധൻ? നമ്മളെല്ലാം വിശുദ്ധന്മാരാണ്, നമ്മളെല്ലാം നീതിമാന്മാരാണ്, നമ്മളെല്ലാം ദൈവമക്കളാണ്. സ്തോത്രം. അതൊക്കെ വേദപുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ നമ്മളാരും പരിശുദ്ധന്മാരല്ല. പരിശുദ്ധൻ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ ദൈവമാണ്. സ്തോത്രം, ഹല്ലേലൂയ. ആ ദൈവം വേഷത്തിൽ മനുഷ്യനായി താണ ഭൂമിയിലേക്ക് വന്നു, നമ്മുടെ ഇടയിൽ പാർത്തു. വചനം ജഡമായി എന്നല്ലേ വേദപുസ്തകം പറയുന്നത്? യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ പറയുന്നു, വചനം ജഡമായി നമ്മുടെ ഇടയിൽ പാർത്തു. സ്തോത്രം. ആ വചനം യേശു കർത്താവ് നമുക്ക് വേണ്ടി കാൽവറി കൊലക്കളത്തിൽ അവസാനത്തോട് രക്തം വരെ ചീന്തി മരിച്ചു.
അരിമത്തിക്കാരനായ യോസഫിന്റെ കല്ലറയ്ക്കകത്ത് ആരെയും അന്നുവരെയും കിടത്തിയിട്ടില്ലാത്ത, അടക്കിയിട്ടില്ലാത്ത ഒരു പുതിയ കല്ലറയ്ക്കകത്ത് അവന്റെ മരണം സമ്പന്നന്മാരുടെ കൂടെയായിരിക്കുന്നു എന്ന് തിരുവെഴുത്തിൽ പ്രവചനത്തിൽ രേഖപ്പെടുത്തിയതുപോലെ അവനെ അടക്കം ചെയ്തു. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. 3 ദിവസം ആ ഡെഡ് ബോഡി ആ കല്ലറയ്ക്കകത്തിരുന്നു. സ്തോത്രം. എന്നാൽ അവന്റെ ശരീരം ദ്രവത്വം കണ്ടില്ല. ഓ, വിശ്വസിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്തു. കാരണം അവന്റെ ശരീരത്തിൽ ദ്രവത്വം കണ്ടില്ല. അത് എന്റെ വേർഷൻ എന്തുവാന്നറിയാമോ? അവന്റെ ശരീരത്തിൽ ഒരു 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 വേമിനും കയറാൻ പറ്റത്തില്ല. കാരണം എന്താണെന്നറിയാമോ? അവന്റെ ശരീരം പരിശുദ്ധമാണ്. നമ്മുടെ യേശുവിന്റെ ശരീരം പരിശുദ്ധമാണ്. അത് അഴുകിപ്പോകാൻ, അതിൻ്റെ ഒരു സെല്ല് പോലും ഡീക്കയാകി പോകാൻ എൻ്റെ ദൈവം അനുവദിച്ചില്ലെന്ന് അത് വിശ്വസിക്കുന്നവർക്ക് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ദൈവമക്കളെ, നമ്മൾ സേവിക്കുന്ന ദൈവം 6 അടി മണ്ണിൽ നീറി ഒടുങ്ങിയ ഒരു ദൈവമല്ല. ദൈവശക്തി ഹാളിനകത്ത് വ്യാപരിക്കുന്നുണ്ട്. ഹല്ലേലൂയ, ആമേൻ. ഇത് പുതിയ നിയമത്തിൽ രണ്ടിടത്ത് ഈ സങ്കീർത്തനങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. ഒന്ന്, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന സമയത്ത് പത്രോസ് അവിടെ കൂടി വന്ന ജനത്തെ നോക്കി സംസാരിച്ചപ്പോൾ, പ്രസംഗിച്ചപ്പോൾ ഈ ഭാഗം എടുത്ത്, ഈ സങ്കീർത്തനം എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ബുക്ക് ഓഫ് ആക്ട്സ്, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ
27 7.
27 മുതൽ താഴോട്ട് വായിച്ചേ.
നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല.
അല്ല, ആ സങ്കീർത്തനം തന്നെ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. 24 മുതൽ, ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട്,
മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു.
ഒന്നുകൂടി 23 മുതൽ, നസറേനായ യേശുവിനെ ദൈവം തന്റെ സ്ഥിരനിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് ആമേൻ നിങ്ങളവനെ
ദൈവം തന്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു.
തറപ്പിച്ചു കൊന്നു. അടുത്തത്, ദൈവമോ മരണപാശങ്ങളെ അഴിച്ചു മാറ്റി അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു.
ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു.
മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. ഹലോ, ഹല്ലേലൂയ. മരണത്തിന് യേശുവിനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു എന്ന് പറഞ്ഞാൽ, ആമേൻ, മരണത്തിന് യേശുവിനെ കീഴടക്കാൻ കഴിയത്തില്ലായിരുന്നു. ദൈവത്തിന് സ്തോത്രം. വിശ്വസിക്കുന്നവർക്ക് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മരണത്തിന്റെ മേൽ അധികാരമുള്ള ആമേൻ. സർവശക്തനായ ദൈവത്തെ മരണം കൊണ്ട് കീഴടക്കാമെന്ന് പിശാച് ശ്രമിച്ചെങ്കിലും പരിശ്രമിച്ചെങ്കിലും ഒരന്ധകാര ശക്തിക്കും യേശുവിനെ കല്ലറയ്ക്കകത്ത് ഒതുക്കാൻ കഴിഞ്ഞില്ല. യേശുവിനെ ഉയർപ്പിച്ച ദൈവം. ഹല്ലേലൂയ. ഏറ്റെടുക്കാൻ പറ്റണം. അടുത്ത് വായിച്ചോട്ടെ.
ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു.
നോക്കിയേ, നേരെ അവിടെ കൊണ്ടുവന്ന് പത്രോസ് ഉദ്ധരണിയായി എടുത്തുപയോഗിച്ച് പ്രസംഗിച്ച സങ്കീർത്തനം 16-ാം സങ്കീർത്തനമാണ്. സ്തോത്രം, ഹല്ലേലൂയ. 16-ാം സങ്കീർത്തനം പറഞ്ഞ് പ്രസംഗിക്കുകയാണ് പത്രോസ് പ്രസംഗിക്കുന്നു. എന്താ വായിച്ചോട്ടെ?
ഞാൻ കർത്താവിനെ എപ്പോഴും എപ്പോഴും എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു.
ഞാൻ കർത്താവിനെ, യെസ്, അടുത്തത്,
അവൻ എൻ്റെ വലത്തുഭാഗത്തുള്ള ഇരിക്കയാൽ
അവൻ എന്റെ വലത്തുഭാഗത്തിരിക്കുക, ഞാൻ കുലുങ്ങിപ്പോകയില്ല.
ഞാൻ കുലുങ്ങിപ്പോകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ചു, എൻ്റെ നാവ് ആനന്ദിച്ചു, എൻ്റെ ജഡവും പ്രത്യാശയോടെ വസിക്കും.
അതുകൊണ്ട് എന്റെ ഹൃദയം സന്തോഷിച്ചു, ആനന്ദിച്ചു. അടുത്തത്, വസിക്കും. അടുത്തത്,
നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല,
നീ എന്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ സമ്മതിക്കുകയുമില്ല.
നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല. നീ ജീവമാർഗങ്ങളെ എന്നോട് അറിയിച്ചു, നിന്റെ സന്നിധിയിൽ എന്നെ സന്തോഷപൂർണ്ണനാക്കുമെന്ന്
അറിയിച്ചു. എന്ന് ദാവീദ് അവനെ കുറിച്ച് പറയുന്നുവല്ലോ.
പറയുന്നുവല്ലോ.
എന്നിട്ട്
സഹോദരന്മാരായ പുരുഷന്മാരെ, ഗോത്രപിതാവായ ദാവീദിനെ കുറിച്ച് അവൻ മരിച്ച് അടക്കപ്പെട്ടു എന്ന്
പുരുഷന്മാരെ, ദാവീദിനെ കുറിച്ച് അവൻ മരിച്ചടക്കപ്പെട്ടു എന്ന് ധൈര്യമായി പറയാം.
എനിക്ക് നിങ്ങളോട് ധൈര്യമായി പറയാം. അവന്റെ കല്ലറ ഇന്ന് വരെ നമ്മുടെ ഇടയിലുണ്ടല്ലോ.
അവന്റെ കല്ലറ ഇന്ന് വരെ നമ്മുടെ ഇടയിലുണ്ടല്ലോ.
എന്നാൽ അവൻ പ്രവാചകനാകിയാൽ
എന്നാൽ അവൻ പ്രവാചകനാകിയാൽ, ആരാ പ്രവാചകൻ? ദാവീദ് പ്രവാചകനാകിയാൽ. അടുത്തത്,
ദൈവം അവന്റെ കണിപ്രദേശത്തിന്റെ ഫലത്തിൽ നിന്ന് ഒരുത്തനെ അവന്റെ സിംഹാസനത്തിൽ ഇരുത്തുമെന്ന് തന്നോട് സത്യം ചെയ്ത് ഉറപ്പിച്ചു എന്ന് അറിഞ്ഞിട്ട് അവനെ പാതാളത്തിൽ വിട്ടുകളഞ്ഞില്ല.
ഇരുത്തുമെന്നും, അടുത്തത് വിട്ടുകളഞ്ഞില്ല.
അവന്റെ ജഡം ദ്രവത്വം കണ്ടതുമില്ലെന്ന്.
അവന്റെ ജഡം എന്ന് പറഞ്ഞ എന്റെ യേശുവിന്റെ ശരീരം കല്ലറയ്ക്കകത്ത് ദ്രവിച്ചില്ല. സന്തോഷമുണ്ട്, സ്തോത്രം പറയണം.
ഹല്ലേലൂയ, സ്തോത്രം.
ഉലക മഹാന്മാർ അഖിലരും ഒരുപോൽ ഉറങ്ങുന്ന കല്ലറയിൽ ദൈവങ്ങളുടെയും മനുഷ്യ ദൈവങ്ങളുടെയും എല്ലാ ശരീരങ്ങളും ഈ മണ്ണിൽ ദ്രവിച്ചു പോയപ്പോൾ എൻ്റെ ദൈവത്തിന്റെ ശരീരം ദ്രവത്വം കാണുവാൻ ദൈവം സമ്മതിച്ചില്ല. അടുത്തത്,
അവന്റെ ജഡം ദ്രവത്വം കണ്ടതുമില്ല എന്ന് ക്രിസ്തുവിന്റെ പുനരുത്ഥാനം
കണ്ടതുമില്ല എന്ന് ക്രിസ്തുവിന്റെ പുനരുത്ഥാനം മുൻപ് കൂട്ടി കണ്ട് പ്രസ്താവിച്ചു, പ്രവചിച്ചു.
മുമ്പ് കൂട്ടി കണ്ടു പ്രസ്താവിച്ചു. ഈ യേശുവിനെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചു.
ഈ യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ആര്?
അതിനെ ഞങ്ങളെല്ലാവരും
ദൈവം അതിന് ഞങ്ങൾ ആകുന്നു.
സാക്ഷികളാകുന്നു.
അടുത്തത്,
അവൻ ദൈവത്തിന്റെ വലഭാഗത്തേക്ക് ആരോഹണം ചെയ്ത് പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം പിതാവിനോട് വാങ്ങി നിങ്ങൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് പകർന്നു തന്നു.
ആ ആ ആ ആ ആ യെസ് യെസ്. അടുത്തത്,
ദാവീദ് സ്വർഗാരോഹണം ചെയ്തില്ലല്ലോ, എന്നാൽ അവൻ
Praise the Lord. എന്നിട്ട് അടിവരയിട്ട് പറയുകയാണ്, സ്വർഗത്തിൽ കയറിപ്പോയത് ദാവീദ് കയറിപ്പോയില്ലല്ലോ, നമ്മുടെ യേശു കയറിപ്പോയി.
ഹല്ലേലൂയ.
നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്. എത്ര പേർക്ക് ഉറപ്പുണ്ട് നമ്മുടെ ദൈവം എവിടെ ഇരിക്കുന്നേ? സ്വർഗം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠം. ഏറ്റെടുക്കാൻ പറ്റുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. നമ്മുടെ ദൈവം ഏതെങ്കിലും ഒരു പ്രാദേശിക സ്ഥലത്ത് മൂലക്കിരിക്കുന്ന ദൈവമല്ല. എൻ്റെ ദൈവം സ്വർഗത്തിലിരിക്കുന്ന ദൈവമാ. ഓ റിഖമന ഹത്തരഗ ഹുഡമന ശത്തരബരബ. അതാണ് നമ്മുടെ വിശ്വാസം, അതാണ് നമ്മുടെ പ്രത്യാശ, അതാണ് നമ്മുടെ ബലം, അതാണ് നമ്മുടെ ഉറപ്പ്. നമ്മുടെ ദൈവം മരിച്ചുപോയ ദൈവമല്ല, ജീവിക്കുന്ന ദൈവമാണ്. ഇത് പൗലോസും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 13-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പൗലോസ് 13-ാം അധ്യായത്തിൽ ആമേൻ പ്രസംഗിക്കുന്നുണ്ട്. എന്താ പ്രസംഗിക്കുന്നത്? 13-ാം അധ്യായത്തിലാണ് അന്ത്യോക്യയിൽ വെച്ച് ആമേൻ ബർന്നബാസിനെയും ശൗലിനെയും താൻ വിളിച്ചിരിക്കുന്ന വേലയ്ക്ക് വേണ്ടി വേർതിരിക്കാൻ പരിശുദ്ധാത്മാവ് പറയുകയും പരിശുദ്ധാത്മാവ് പറഞ്ഞതനുസരിച്ച് അന്ത്യോക്യയിലെ മൂപ്പന്മാരെ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവൻ്റെ മേൽ കൈവച്ച് അവനെ പറഞ്ഞയച്ചു. അവൻ പോയി പ്രസംഗിച്ച പ്രസംഗത്തിനകത്ത് ഇങ്ങനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. 33-ാമത്തെ വാക്യം,
നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ ദൈവം പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദത്തം
അത് 32 തൊട്ട് വായിച്ച ദൈവം പിതാക്കന്മാരോട്, ശരിയേ, ദൈവം പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദത്തം വായിച്ചേ,
യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ മക്കൾക്ക് നിവർത്തിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ നിങ്ങളോട് സുവിശേഷിക്കുന്നു.
ഞങ്ങൾ നിങ്ങളോട് സുവിശേഷീകരിക്കുന്നു, നീ എന്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചു എന്ന്
നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചു എന്ന് രണ്ടാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ.
അവൻ ഏത് സങ്കീർത്തനം എഴുതിയിരിക്കുന്നുവല്ലോ.
രണ്ടാം സങ്കീർത്തനത്തിൽ ഇനി ദ്രവത്വത്തിലേക്ക് തിരിയാതെ വണ്ണം അവനെ മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പിച്ചതിനെ കുറിച്ച് അവൻ ദാവീദിന്റെ സ്ഥിരമായുള്ള വിശുദ്ധ കൃപകളെ ഞാൻ നിങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞിരിക്കുന്നു.
അടുത്തത്, അവൻ ദാവീദിന്റെ സ്ഥിരമായുള്ള വിശുദ്ധ കൃപകളെ ഞാൻ നിങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞിരിക്കുന്നു. അടുത്തത്, മറ്റൊരു സങ്കീർത്തനം, അത് 16-ാം സങ്കീർത്തനമാണ്.
മറ്റൊരു സങ്കീർത്തനത്തിലും നിന്റെ പരിശുദ്ധന്റെ ദ്രവത്വം കാണുവാൻ
മറ്റൊരു സങ്കീർത്തനത്തിലും നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ നീ വിട്ടുകൊടുക്കുകയില്ല എന്ന് പറയുന്നു.
നീ വിട്ടുകൊടുക്കയില്ല എന്ന് പറയുന്നു.
അടുത്തത് വായിച്ചോ.
ദാവീദ് തന്റെ തലമുറയിൽ ദൈവത്തിന്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്ത ശേഷം നിദ്ര പ്രാപിച്ച് തന്റെ പിതാക്കന്മാരോട് ചേർന്ന് ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചവനോ ദ്രവത്വം കണ്ടില്ല,
നിദ്ര പ്രാപിച്ച് ചേർന്ന് ദ്രവത്വം കണ്ടു. ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചവനോ.
ദ്രവത്വം കണ്ടില്ല.
ഇതൊക്കെ വായിക്കുമ്പം തുള്ളിച്ചാടണം, ഇതൊക്കെ വായിക്കുമ്പം നൃത്തം ചെയ്യണം. ഹല്ലേലൂയ. കാരണം നമ്മുടെ ദൈവം മരിച്ചുപോയ ദൈവമല്ല, നമ്മുടെ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. നമ്മുടെ അവകാശം, നമ്മുടെ പ്രതിഫലം നമ്മുടെ ദൈവമാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. കൂടുതൽ പ്രസംഗിക്കണമെന്നുണ്ട്, എന്നാൽ സമയം അനുവദിക്കുന്നില്ല. സ്തോത്രം. ഈ ദിവസങ്ങളിൽ കൃപയിൽ നമുക്ക് മുന്നേറാം, ശക്തിയോടെ നമുക്ക് ദൈവത്തെ സേവിക്കാം.